ഗുരു ഓം തത്സത്. നാരായണ ഗുരുകുല പരമ്പരയ്ക്ക് പ്രണാമം. മഹാഗുരുവിൻ്റെ അനുകമ്പാദശകം 8-ാം ശ്ലോകത്തിൻ്റെ അർത്ഥവിചാരമാണ്. ജ്വരമാറ്റി വിഭൂതി കൊണ്ടു മുന്നരിതാം വേലകൾ ചെയ്ത മൂർത്തിയോ അരുതാതെ വലഞ്ഞു പാടി ഔദരമാം നോവുകെടുത്ത സിദ്ധനോ. പണ്ട് വെറും ഭസ്മത്തിന്റെ സഹായം കൊണ്ട് മാത്രം കഠിനമായ ജ്വരം മാറ്റുന്ന അസാധ്യമായ സിദ്ധികൾ കാണിച്ച ശൈവസിദ്ധനായ തിരുജ്ഞാന സംബന്ധരാണോ ഈ അനുകമ്പയാണ്ടവൻ? അതോ സഹിക്കവയ്യാത്ത വയറുവേദന കൊണ്ട് വലഞ്ഞിരിക്കുമ്പോൾ വെറും ശിവസ്തുതികൾ പാടി അതിൻ്റെ മാഹാത്മ്യം കൊണ്ട് മാത്രം ആ വേദനയെ ഇല്ലാതാക്കിയ അപ്പർ എന്ന മഹാസിദ്ധനാണോ ഈ അനുകമ്പയാണ്ടവൻ എന്നാണ് ഇതിൻ്റെ വാച്യാർത്ഥം. ഗുരു അനുകമ്പാദശകത്തിൻ്റെ 8, 9 ശ്ലോകങ്ങളിലായി അനുകമ്പ എന്ന ജീവിത മൂല്യത്തിൻ്റെ മൂർത്തരൂപങ്ങളായി ചിത്രീകരിച്ചിരിക്കുന്നത് തമിഴ്നാട്ടിൽ നാൽവർ എന്നറിയപ്പെട്ടു പോരുന്ന തിരുജ്ഞാന സംബന്ധർ, അപ്പർ, മാണിക്യവാസകർ, സുന്ദരർ എന്നീ ശൈവസിദ്ധന്മാരെ പറ്റിയാണ്. ശൈവസിദ്ധന്മാരെ പൊതുവെ നയനാർമാർ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. അവർ എണ്ണത്തിൽ 64 പേരുണ്ട്. ആ 64 പേരിൽപ്പെട്ടവരാണ് ഈ 4 പേർ. അതിൽ തിരുജ്ഞാന സംബന്ധർ, അപ്പർ, സുന്ദരർ എന്നിവർ പാടിയ ശിവസ്തുതിപരമായ ഗാനങ്ങളെയാണ് തേവാരമെന്ന് തമിഴ് സാഹിത്യത്തിൽ വിളിക്കുന്നത്. മാണിക്യവാസകരുടെ പാട്ടുകളെ തിരുവാസകമെന്നും അറിയപ്പെടുന്നു. ഇതിലെ 8-ാമത്തെ ശ്ലോകത്തിന്റെ ആദ്യ പകുതിയിൽ സൂചിപ്പിച്ചിരിക്കുന്നത് തിരുജ്ഞാന സംബന്ധമൂർത്തി നയനാരെ പറ്റിയാണ്. അദ്ദേഹം കാവേരി നദീതീരത്തുള്ള ശീർക്കാഴി എന്ന പട്ടണത്തിലാണ് ജനിച്ചതും വളർന്നതുമൊക്കെ. 16 വയസ്സിനുള്ളിൽ തന്നെ അദ്ദേഹത്തിന് ശൈവമതത്തിലും സംഗീതത്തിലും തമിഴ് സാഹിത്യത്തിലുമൊക്കെ അഗ്രഗണ്യനായി തീർന്നു. തമിഴ്നാട്ടിലെ പാണ്ഡ്യരാജ്യത്ത് അന്ന് നിലനിന്നിരുന്ന ശൈവമത വിശ്വാസത്തെ ഉന്മൂലനം ചെയ്തുകൊണ്ട് ജൈനമതം പ്രബലപ്പെട്ടു വന്ന സമയത്ത് അന്ന് തൻ്റെ പരമ്പരാഗതമായ ശൈവവിശ്വാസത്തെ ഉപേക്ഷിച്ച് ജൈനമതത്തിൽ ചേർന്ന അവർക്ക് ഒപ്പം ചേർന്ന ആളാണ് അന്നത്തെ പാണ്ഡ്യരാജാവ്. പക്ഷെ അതിൽ മനം തൊന്ത് ഈ നഷ്ടപ്പെട്ട ശൈവവിശ്വാസത്തിന്റെ പ്രതാപം തിരിച്ചു വരും എന്ന പ്രതീക്ഷയിൽ ജീവിച്ചവരാണ് ആ പാണ്ഡ്യരാജാവിൻ്റെ പത്നിയും മന്ത്രിയും. അതിനുവേണ്ടി അവർ തിരുജ്ഞാന സംബന്ധരോട് അപേക്ഷിക്കുകയും അങ്ങനെ അദ്ദേഹം പാണ്ഡ്യരാജ്യത്തെത്തുകയും ചെയ്തു. എന്നാൽ പാണ്ഡ്യരാജ്യത്തുണ്ടായിരുന്ന ജൈനർ പാണ്ഡ്യരാജാവിൻ്റെ സഹായത്തോടു കൂടി തിരുജ്ഞാന സംബന്ധരെ ഒരുപാട് ദ്രോഹിക്കുകയും അവിടുന്ന് തുരത്തുവാനുള്ള മാർഗങ്ങളൊക്കെ നോക്കുകയൊക്കെ ചെയ്തു. അതിൻ്റെ ഭാഗമായിട്ട് തിരുജ്ഞാന സംബന്ധരും കൂട്ടരും താമസിച്ചിരുന്ന വീടിന് അവർ തീ കത്തിച്ചു. ഇതറിഞ്ഞ തിരുജ്ഞാന സംബന്ധർ ശിവനെ ധ്യാനിച്ച് സങ്കല്പിച്ചുകൊണ്ട് ശിവഭക്തന്മാരെ പീഡിപ്പിക്കുവാൻ പ്രയോഗിച്ച ഈ തീയുടെ ശക്തി ഇതിനെല്ലാം കൂട്ടുനിന്ന പാണ്ഡ്യരാജാവിനെ ബാധിക്കട്ടെ എന്ന് ശപിച്ചു. അതോടുകൂടി പാണ്ഡ്യരാജാവ് കഠിനമായ ജ്വരം കൊണ്ട് വലയാൻ തുടങ്ങി. ഒരുപാട് ചികിത്സകൾ ചെയ്തിട്ടും ചികിത്സകളൊന്നും ഫലം ചെയ്തില്ല. ഒടുവിൽ കാര്യം മനസ്സിലാക്കിയ രാജപത്നിയും മന്ത്രിയും ചേർന്ന് രാജാവിനോട് പറഞ്ഞു, മുപ്പുരങ്ങളും ദഹിപ്പിച്ച ശിവപെരുമാന്റെ ഭക്തന്മാരെ ദഹിപ്പിക്കുവാൻ ശ്രമിച്ചതുകൊണ്ടാണ് ഈ വിനയൊക്കെ ഉണ്ടായത്. അതുകൊണ്ട് ഇത് മാറ്റുവാൻ ശിവഭക്തനായ സംബന്ധർക്കേ സാധിക്കുമെന്ന്. അങ്ങനെ സംബന്ധരെ തിരിച്ച് വീണ്ടും വിളിച്ചു കൊണ്ടുവരികയും അദ്ദേഹത്തിൻ്റെ ഭസ്മപ്രയോഗത്തിലൂടെ മന്ദിരമാവത് നീർ എന്ന് തുടങ്ങുന്ന പ്രസിദ്ധമായ വിഭൂതി പഞ്ചകം പാടിക്കൊണ്ട് അദ്ദേഹത്തിന്റെ ശരീരത്തിൽ ഭസ്മമിട്ടുകൊണ്ട് അദ്ദേഹത്തിന്റെ ജ്വരത്തെ ഇല്ലാതാക്കിയെന്നാണ് കഥ. അതാണ് ഐതിഹ്യം. ആ ഒരു കഥയാണ് ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നത്. ഇതിൻ്റെ രണ്ടാമത്തെ പകുതിയിൽ, ഈ ശ്ലോകത്തിൻ്റെ രണ്ടാമത്തെ പകുതിയിൽ സൂചിപ്പിച്ചിരിക്കുന്നത് അപ്പർ എന്നുകൂടി വിളിക്കുന്ന തിരുനാവക്കരസ് നയനാരുടെ കഥയാണ്. അദ്ദേഹം തിരുവാരാനൂർ എന്ന നഗരത്തിൽ പുകഴനാർ എന്ന ഒരു കർഷക ഫാമിലിയിൽ അല്ലെങ്കിൽ കർഷക കുടുംബത്തിൽ ജനിച്ച രണ്ട് മക്കളിൽ ഒരാളാണ്. അദ്ദേഹത്തിനൊരു സഹോദരി ഉണ്ടായിരുന്നു. പിൽക്കാലത്ത് സഹോദരിയുടെ ഭർത്താവും മരിച്ചു. അതിൻ്റെ ദുഃഖത്തിൽ അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കളും ആ വിഷമത്താൽ മരിക്കുകയുണ്ടായി. പിന്നീട് ആ സഹോദരി ഇദ്ദേഹത്തെ വളർത്തുകയും പഠനത്തിൽ അതിബുദ്ധിമാനായി വളർന്നു അദ്ദേഹം. അങ്ങനെ വിവിധ മാർഗങ്ങളിലൂടെ അദ്ദേഹം വിദ്യാഭ്യാസം നേടി. പക്ഷെ അതൊക്കെ വന്ന് കലാശിച്ചത് മുൻപ് പറഞ്ഞതുപോലെ തന്നെ ശൈവ മതത്തെ ഉപേക്ഷിച്ച് ജൈനമതത്തിലേക്ക് അദ്ദേഹം മതപരിവർത്തനം നടത്തി, അല്ലെങ്കിൽ ജൈനമതം സ്വീകരിച്ച് അദ്ദേഹം പാടലീപുത്രത്തിലേക്ക് സ്വന്തം സഹോദരിയെ ഉപേക്ഷിച്ച് പോവുകയും ചെയ്തു. അവിടെ വെച്ച് അദ്ദേഹത്തിന് ഉദരവേദന, ഉദരരോഗം, ഉദരശൂല രോഗം പിടിപെട്ടു. അപ്പോൾ ജൈന മതത്തിലുള്ള അല്ലെങ്കിൽ ജൈനരായ ചികിത്സകരൊക്കെ ഒത്തിരി ശ്രമിച്ചെങ്കിലും അതിനൊന്നും ഫലം കണ്ടില്ല. ഏറ്റവും അവസാനം അദ്ദേഹം തിരിച്ച് സഹോദരിയുടെ അടുത്തെത്തുകയും അവിടെയുള്ള ശിവക്ഷേത്രത്തിൽ വെച്ച് സഹോദരി അദ്ദേഹത്തിന് ശിവഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് വിഭൂതി കൊടുക്കുകയും തുടർന്ന് അദ്ദേഹം അവിടെ ശിവസ്തോത്രങ്ങളൊക്കെയായി കഴിയുകയും ചെയ്തു. പിൽക്കാലത്ത് അദ്ദേഹം തിരുനാവുക്കരശനായി അറിയപ്പെട്ടു എന്നാണ് പറയുന്നത്. ഇപ്പൊ ഈ രണ്ട് കഥകളാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ എന്തായാലും ഈ സിദ്ധന്മാർക്കൊക്കെയും അത്ഭുത വിദ്യകളിലൂടെ മറ്റുള്ളവരുടെ രോഗങ്ങളും അസുഖങ്ങളും ഒക്കെ മാറ്റുവാൻ കഴിയുന്നതും അതിനുവേണ്ടി അവർ ശ്രമിക്കുന്നതുമൊക്കെ അവരിൽ അനുകമ്പ എന്ന അതിമഹത്തായ ഗുണം അല്ലെങ്കിൽ ഈശ്വരീയ ഭാവമുള്ളത് കൊണ്ടാണ് എന്നാണ് ഗുരു ഉദ്ദേശിക്കുന്നത്. ഇതിനെ ആ അർത്ഥത്തിൽ മനസ്സിലാക്കുക. ഗുരുവിൻ്റെ പ്രത്യേകതകളാണ്, ഒരു പ്രധാന പ്രത്യേകതയാണ് ഈ തമിഴ് സാഹിത്യത്തിലുള്ള പല കാര്യങ്ങളും ഗുരുവിൻ്റെ പല കൃതികളിലും ഗുരു അത് ഇടകലർത്തി പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ജ്വരമാറ്റി വിഭൂതി കൊണ്ട് മുന്നരുതാം വേലകൾ ചെയ്ത മൂർത്തിയെയും തിരുജ്ഞാന സംബന്ധരെയും അരുതാതെ വലഞ്ഞു പാടി ഔദരമാം നോവ് കെടുത്ത സിദ്ധനായ അപ്പരെയുമൊക്കെ അദ്ദേഹം ഗുരുവിൻ്റെ കൃതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിലൂടൊക്കെ നമ്മളാകുന്ന ഗുരുവിൻ്റെ ശിഷ്യഗണങ്ങൾക്ക് അരുൾ എന്നതിനെ ബോധ്യപ്പെടുവാനും അതിനെ നമ്മുടെ ഉള്ളിൽ തന്നെ നമ്മൾ തിരിച്ചറിയുവാനും അതിലൂടെ ഈ പ്രപഞ്ചമാകെ അതിനെ പ്രസരിപ്പിക്കുവാനുമുള്ള മാർഗമായിട്ടാണ് എല്ലാവർക്കും അതിന് കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഗുരു ഓം തത് സത്.